ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓണത്തിൻ്റെ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഒരു വീഡിയോ ചെയ്യുമെന്ന്. ഇപ്പം നമ്മളുടെ അടുത്ത് ഓണത്തിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നു. ഒരുപാട് മെറ്റീരിയൽസും ഷർട്ടുകളെല്ലാം വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മളുടെ അടുത്ത് ഓണത്തിൻ്റെ ഖാദി മേള ആരംഭിച്ചു കഴിഞ്ഞു. ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ വർഷത്തെ ഖാദി മേളയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത് ടാറ്റയുടെ ടിയാഗോ ഇലക്ട്രിക് വെഹിക്കിളാണ്. രണ്ടാം സമ്മാനമായിട്ട് ബജാജിൻ്റെ ചേതക്ക് ഇലക്ട്രിക് ബൈക്കാണ്. അത് ഓരോ ജില്ലയിലും ഓരോന്ന് വീതം 14 എണ്ണം. പിന്നെ മൂന്നാം സമ്മാനമായിട്ട് 5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. അത് 50 എണ്ണമുണ്ട്. അതുകൂടാതെ ഓരോ ജില്ലകളിലും ആഴ്ച തോറും നറുക്കെടുപ്പിലൂടെ 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ വീതം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ അവസരം പാഴാക്കി കളയരുത്. ഒറിജിനൽ ഖാദി തിരഞ്ഞെടുക്കണം, ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യണം. നമ്മളുടെ അടുത്ത് ഒരുപാട് റെഡിമെയ്ഡ് ഷർട്ടുകളുമുണ്ട്. അതുപോലെ ഷർട്ടിങ് മെറ്റീരിയൽസും വന്നിട്ടുണ്ട്. വൈറ്റും കളറും ഉണ്ട്. അത് 38 മുതൽ 44 സൈസ് വരെയുള്ള ഹാഫ് കൈയും ഫുൾ കൈയും ഉണ്ട്. വെറൈറ്റി ഡിസൈനിലൊക്കെ ഉള്ള ഒത്തിരി ഷർട്ടുണ്ട്. ഇനി നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്താണ്. കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിൽ തോട്ടത്തിൽ ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റാണ് ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. ഒറിജിനൽ ഖാദിയുടെ ഷോപ്പുകളിലെല്ലാം ഇതുപോലത്തെ ബോർഡ് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ബോർഡില്ലാതെ ഖദർ ഭവൻ എന്നൊക്കെ സൈഡിൽ എഴുതിയിരിക്കുന്ന ഷോപ്പുകൾ ഒറിജിനലല്ല. ഇപ്പം നമ്മളുടെ ഷോപ്പിൽ കാണുമ്പോൾ ഒത്തിരി സാധനങ്ങൾ വന്നിട്ടുണ്ട്. കാവിമുണ്ടുകളും ഒരുപാട് കളർ മുണ്ടുകളും വന്നിട്ടുണ്ട്. കാവിമുണ്ടുകളൊക്കെ വേണമെന്നുള്ളവർ മെസ്സേജ് ഇട്ടാൽ മതി. ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിലും നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പിടിച്ച് നിങ്ങൾക്ക് ഇട്ട് തരാം. ഇപ്പം ഞാനൊന്ന് നോർമലായിട്ടുള്ളൊരു വീഡിയോയാണ് ചെയ്യുന്നത്. കാരണം എല്ലാ സ്റ്റോക്കും എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. അത് ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ മുണ്ടുകൾക്കെല്ലാം 30% റിബേറ്റ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വീടിപ്പോൾ ദൂരെയൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കിതിൽ ഏതെങ്കിലും മുണ്ടോ ഷർട്ട് മെറ്റീരിയലോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. കൊറിയർ ചാർജും വരും കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതെല്ലാം നമ്മളുടെ ഖാദിയുടെ മുണ്ടുകളാണ്. ഇത് ചെക്ക് കൈലിയാണ്, വൈറ്റിലാണ് ഇത് വരുന്നത്. പിന്നെ ഇത് തോർത്ത് മുണ്ടുകളാണ് കേട്ടോ. ഇതെല്ലാം തോർത്ത് മുണ്ടുകളാണ്. പല വിലയുടെ തോർത്ത് മുണ്ടുകളുണ്ട്. ഇത് കോൺഗ്രസിൻ്റെ ഷോളാണ് വരുന്നത്. ഇതിനെല്ലാത്തിനും ഓണം തീരണ വരെയും 30% റിബേറ്റ് ഉണ്ടാവും. ഓണം കഴിഞ്ഞാൽ പിന്നെ 20% റിബേറ്റ് ഉണ്ടാവുള്ളൂ. തോർത്തുകൾ തന്നെ പല മോഡൽ തോർത്തുകൾ നമ്മൾക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം തോർത്തുകൾ തന്നെയാണ് കേട്ടോ. അത് പല കളറിലുള്ള തോർത്തുകളുണ്ട്. പിന്നെ നമ്മളുടെ അടുത്ത് നല്ല കട്ടിയുള്ള പുതപ്പ് വന്നിട്ടുണ്ട്.
അത് അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പോണ മെറ്റീരിയലൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ടർക്കികളുണ്ട്. നമ്മൾക്ക് കസേരയിലോ കാറിൻ്റെ സീറ്റിലൊക്കെ വിരിക്കാൻ പറ്റിയ ഒരുപാട് കളർ ടർക്കികളുണ്ട്. അതുപോലെ ഡ്രൈ കളർ ടർക്കി ഉണ്ട്. വൈറ്റ് ടർക്കികളൊക്കെ പല കളറിലുള്ള കരയോട് കൂടിയതുണ്ട് കേട്ടോ. കോൺഗ്രസിൻ്റെ കരയുള്ളതുണ്ട്, അല്ലാതെ നോർമൽ കരയുള്ളതുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഒരുപാട് കോട്ടൺ സാരികൾ വന്നിട്ടുണ്ട്. കോട്ടൺ സാരികൾ പല വിലയുടെ ഉണ്ട്. അത് സ്റ്റാർട്ടിങ് വില വരുന്നത് 1300ആണ്. 1300 തൊട്ട് 2000-ൻ്റെ മേളിൽ വരെയും വിലയുള്ള കോട്ടൺ സാരികളുണ്ട്. ഇതിൽ നിന്നെല്ലാം 30% റിബേറ്റ് കുറയും. ഇപ്പം നമ്മൾ ഈ കണ്ടത് ആപ്ലിക് വർക്കിൻ്റെ സാരികളാണ്. അതുപോലെ ഈ സാരികളെല്ലാം ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാണ്. മെറ്റീരിയൽസ് ആണെങ്കിൽ കളറ് പോവോ പെട്ടെന്ന് കീറി പോവോ ഒന്നും ചെയ്യില്ല. അതുപോലെ സിൽക്ക് സാരികളുടെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സിൽക്ക് സാരികൾ വില വരുന്നത് 3000 മുതലാണ് വില വരുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ ഓണം ആയതുകൊണ്ട് 30% കുറയും. ഓണം കഴിഞ്ഞാൽ പിന്നെ 10% റിബേറ്റേ കുറയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ അവസരം പാഴാക്കി കളയരുത്. 1000 രൂപയുടെ പർച്ചേസിന് നിങ്ങൾക്ക് 700 രൂപയാവുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നത് ചുരിദാർ മെറ്റീരിയലുകളാണ്. ഇതാണെങ്കിലും കളറൊന്നും പോണ മെറ്റീരിയൽസ് അല്ല കേട്ടോ. ഇത് വരുമ്പം ബാട്ടിക് പ്രിൻറ്റിലുള്ള മെറ്റീരിയൽസാണ്. ഈ മെറ്റീരിയൽസിനെല്ലാം വില വരുന്നത് 370 രൂപയാണ്. പിന്നെ നമ്മളുടെ അടുത്ത് കലങ്കാരി മെറ്റീരിയലുണ്ട്, അതുപോലെ പ്രിൻറ്റഡ് ഉണ്ട്. പിന്നെ സിൽക്ക് ഷർട്ടിൻ്റെ മെറ്റീരിയലും ചുരിദാർ മെറ്റീരിയലും ഉണ്ട്. പിന്നെ വൈറ്റും ഓഫ് വൈറ്റും ഉണ്ട്. ഇതെല്ലാം വില വരുന്നത് 325 മുതൽ വില വരും. ഇതാണ് നമ്മളുടെ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള ഷർട്ടിൻ്റെ മെറ്റീരിയൽസ്. ഇതെല്ലാം നല്ല വെറൈറ്റി ഡിസൈനിലുള്ള മെറ്റീരിയൽസാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ചുരിദാർ തയ്ക്കാനും ഉപയോഗിക്കാം. ഇതിനെല്ലാം വില വരുന്നത് 310, 325, 345 അങ്ങനെ വില വരും. അതിൽ നിന്നെല്ലാം ഓണത്തോടനുബന്ധിച്ച് 30% റിബേറ്റ് ഉണ്ടാവും. ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കോട്ടൺ നൂലായതുകൊണ്ട് തന്നെ നമുക്ക് വേനൽക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ സിമ്പിളാണ്, ചൂടെടുക്കൂല. മാത്രമല്ല ഈ മെറ്റീരിയലിൻ്റെ കളറ് പോവോ മെറ്റീരിയൽ കീറി പോവോ ഒന്നും ചെയ്യില്ല. എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലുകളാണ്. ഇത് നമുക്ക് ചുരിദാറിനും കുർത്തയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ഫാഷൻ ഡിസൈനേഴ്സൊക്കെ നമ്മളുടെ അടുത്തുനിന്ന് ഒത്തിരി മെറ്റീരിയൽ ബൾക്കായിട്ട് തന്നെ എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഇപ്പോൾ ഒരുപാട് ഫാഷൻ ഷോയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത് ഖാദിയുടെ മെറ്റീരിയൽസ് തന്നെയാണ്. ഇതൊക്കെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഷർട്ടോ ചുരിദാറൊക്കെ തയ്ക്കുകയാണെങ്കിൽ സ്റ്റാർച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളർ ഒട്ടും പോവില്ല. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നത് ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ബെഡ്ഷീറ്റുകൾ ഫാമിലിയുടെ ഉണ്ട്, അതുപോലെ ഡബിൾ കോട്ട്, സിംഗിൾ കോട്ട്, ഈ മൂന്ന് മോഡലിലാണ് നമുക്ക് ബെഡ്ഷീറ്റുകൾ വരുന്നത്. ബെഡ്ഷീറ്റിന് 1250, 1420 ആ ഒരു റേഞ്ചിൽ വില വരും. ഇതിൽ നിന്നെല്ലാം 30% റിബേറ്റ് കുറയുകയും ചെയ്യും. പല ഡിസൈനിലും പല കളറിലുമുള്ള ബെഡ്ഷീറ്റുകളുണ്ട്. ഈ ബെഡ്ഷീറ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ ഒട്ടും പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ അടുത്ത് സിംഗിൾ മുണ്ടുകളുടെയൊക്കെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് 1.80 എന്നുള്ള അളവിലും 2 മീറ്റർ അളവിലുമുള്ള മുണ്ടുകളുണ്ട്. ഇതൊക്കെ വരുന്നത് ഓഫ് വൈറ്റ് കളറാണ്. ഇപ്പോൾ ഓണത്തിനൊക്കെ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മുണ്ടുകളാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. ഇതിനൊന്നും ഒരുപാട് വിലയൊന്നുമില്ല.
സ്റ്റാർട്ടിങ്ങിൽ വില വരുന്നത് 440-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിംഗിൾ മുണ്ടുകൾക്ക് മാക്സിമം 755 രൂപ വരെയാണ് വില വരുന്നത്. പിന്നെ ഇത് ചുരിദാറിൻ്റെ സെറ്റാണ്, ബാട്ടിക് പ്രിൻറ്റിൻ്റെ. ഇതിനകത്ത് ടോപ്പും ബോട്ടവും ഷോളും ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം ഡബിൾ മുണ്ടുകളാണ്. ഇപ്പോൾ നമ്മളുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി ബാക്കി സ്റ്റോക്കുകൾ അടുത്ത ദിവസങ്ങളിൽ എത്തും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് മുണ്ടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തന്നാൽ അതനുസരിച്ച് നമ്മൾ ഇഷ്ടമുള്ള കരയിൽ മുണ്ട് റെഡിയാക്കി തരും. ഇതിപ്പോൾ ഓഫ് വൈറ്റ് മുണ്ടുകളാണ്. ഇതിനെല്ലാം വില വരുന്നത് 1400 ആ ഒരു റേഞ്ചിൽ വില വരും. പിന്നെ ഇതിൽ 3.60-ൻ്റെ മുണ്ടുണ്ട്, അതുപോലെ 4 മീറ്റർ. ഇനിയിപ്പോൾ 4.10-ൻ്റെ മുണ്ട് വേണമെന്നുണ്ടെങ്കിൽ 4.10-ൻ്റെ മുണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കോട്ടൺ സാരികളാണ്. കോട്ടൺ എന്ന് പറയുമ്പം ഇത് നമുക്ക് സ്റ്റാർച്ച് മുക്കാണ്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഈ സാരികളൊക്കെ നമുക്ക് സ്റ്റാർച്ച് ചെയ്യാണ്ട് തേക്കാണ്ട് നല്ല സിമ്പിളായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രോഡക്ട്സുകൾ വന്നിട്ടുണ്ട്. ചവിട്ടികൾ, കുഷ്യനുകളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചവിട്ടികൾ, ഇതെല്ലാം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നമ്മളുടെ ഇവിടെ കാണുന്ന ഷർട്ടിങ് മെറ്റീരിയലിൻ്റെ പീസുകൾ വെച്ച് തച്ച് വരുന്ന ചവിട്ടികളാണ് ട്ടോ ഇതെല്ലാം. ഇതിന് വില വരുന്നത് വെറും 200 രൂപയുള്ളൂ. പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്നും സ്റ്റിച്ച് വിട്ടു പോവോ അത് കീറി പോവോ ഒന്നും ചെയ്യില്ല. അതുപോലെ ഡോർമാറ്റുകളുണ്ട്. ഡോർമാറ്റും നല്ല ക്വാളിറ്റിയുള്ള ഡോർമാറ്റ് തന്നെയാണ് വരുന്നത്. അതുപോലെ വണ്ടിയിലിരുന്ന മാലകൾ, പിന്നെ സോപ്പുകൾ, ഷാമ്പു എല്ലാം ഒരുപാട് നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഓണത്തോടനുബന്ധിച്ച്. അതുപോലെ നമ്മളുടെ അടുത്ത് നറുതീണ്ട് സർബത്തൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ച് വരാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇത് തീർന്നു പോയേക്കായിരുന്നു. ഇപ്പോൾ അത് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഗ്ലിസറിൻ സോപ്പ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടത് എന്താണോ അത് ഫോട്ടോ എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.